നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും എയിംസ് സ്റ്റഡി സെന്ററിന്റെ മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ചെറിയ പരീക്ഷയാണ് എടുക്കാൻ പോകുന്നത്. വളരെ ചെറിയ പരീക്ഷ, 10 ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനോടനുബന്ധമായ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഈ 10 ചോദ്യങ്ങൾ ഞാൻ ആദ്യം വായിക്കും. ഏത് സബ്ജക്റ്റാന്ന് പറഞ്ഞില്ലല്ലോ, നമ്മൾ ഇംഗ്ലീഷിലാണ് കേട്ടോ ഇന്ന് PYQ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇംഗ്ലീഷിലെ 10 ചോദ്യങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നിങ്ങളെ ഒന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പൊ അധിക നേരമൊന്നും ഞാൻ എടുക്കുന്നില്ല. ആദ്യമേ തന്നെ നമ്മൾ ചോദ്യങ്ങൾ 10 എണ്ണം വായിക്കും. അതിനുശേഷം നിങ്ങൾ ഉത്തരങ്ങൾ എഴുതുമല്ലോ. അതിനുശേഷം നമ്മൾ നമ്മുടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്കും അതിനോടനുബന്ധമായിട്ടുള്ള ഫാക്ട്സുകൾ ഉണ്ടെങ്കിൽ അതും പറയുന്നതായിരിക്കും. ക്ലിയർ ആണല്ലോ? വളരെ ചെറിയൊരു പരീക്ഷ കേട്ടോ, അധിക സമയം എടുക്കുന്നില്ല. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, Which of the following is not a sub skill of reading? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഈ സബ് സ്കിൽ ഓഫ് റീഡിംഗ് ചോദിക്കാറുണ്ട്, കേട്ടറ്റിനാണെങ്കിലും LPUPക്കാണെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ എന്താണ്? Comprehension, fluency, transcription, decoding. വേഗം ഒന്ന് എഴുതാൻ ശ്രമിക്കാം. Comprehension, fluency, transcription, decoding. ഇതാണ് which is not a sub skill of reading എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്തത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതിയേ. ഇനി അടുത്തത്, Sometimes I have to work harder than ever before, pushing my own limits, and yes, I do experience burnout. What does the word burnout denote in the sentence? Burnout എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു sentence ഒന്നും കൂടി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടും. Sometimes I have to work harder than ever before, pushing my own limits, and yes, I do experience burnout. അപ്പൊ ബേൺ ഔട്ടിന്റെ മീനിങ് ആയിട്ട് അവർ തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ഹീറ്റ്, എക്സോഷൻ, പ്രൈഡ്, ഡിസ്ട്രെസ്. അപ്പൊ നാല് ഓപ്ഷൻസ് ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. He will have reached Dubai by next Wednesday. Identify the tense of the sentence. He will have reached Dubai by next Wednesday. അപ്പൊ ഈ വില്ലൊക്കെ വരുമ്പോ നമ്മൾ എന്ത് ഉപയോഗിക്കണം എന്നുള്ളത് ഏകദേശം അറിയാലോ. ഇനി ഉത്തരത്തിലേക്ക് വരാം. Future perfect, future continuous, simple future, future perfect continuous. ആ വില്ല് വെച്ച് മാത്രം നമുക്ക് ഉത്തരത്തിലേക്ക് വരാൻ സാധിക്കില്ല. Will have reached Dubai, ഇത്രയും ഭാഗങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ക്ലിയർ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The professor spoke for hours but could not communicate to his students.
Professor ഒരുപാട് നേരം സംസാരിച്ചെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. Which phrasal verb could be used as a substitute for the word communicate? അപ്പൊ കമ്മ്യൂണിക്കേറ്റ് എന്നുള്ളതിന് ഒരു മറ്റൊരു ഫ്രേസൽ വെർബാണ് ചോദിച്ചിരിക്കുന്നത്. ഗെറ്റ് അക്രോസ് ആണോ, ഗെറ്റ് അഹെഡ് ആണോ, ഗെറ്റ് അറൗണ്ട് ആണോ, ഗെറ്റ് ബൈ ആണോ എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. ക്ലിയർ ആണല്ലോ? കമ്മ്യൂണിക്കേറ്റിനാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അടുത്ത ചോദ്യം, this has been a wonderful event and I stand before you to speak dash all of us tonight. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് മുൻപാകെ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലേ, ആ ഒരു സംഭവമാണ് അവിടെ വരുന്നത്. ബിസൈഡ്സ് ആണോ, ഫോർ ആണോ, ടുവേർഡ് ആണോ, ബൈ ആണോ എന്നതാണ് ചോദ്യം കേട്ടോ. ഇനി അടുത്തതിലേക്ക് വരാം. He is dash best actor I know. A ആണോ, ആൻ ആണോ, ദ ആണോ, നൺ ഓഫ് the above ആണോ? article ആണ് അവിടെ വേണ്ടത്. ഏത് article ആണ് നമുക്ക് അവിടെ ഉപയോഗിക്കേണ്ടതെന്നാണ് ചോദ്യം. He is dash best actor I know. ഏത് ഡിഗ്രി, സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ് അപ്പുറത്ത് കിടക്കുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അടുത്തതിന്റെ an example of intrinsic motivation would be playing cricket because you love it, going to work for money, helping others, hoping for praise, going on a trip because you were asked to. Intrinsic motivation ആണ്. അടുത്തത്, which of the following is a determiner? Determiner എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു വാക്കിൽ തന്നെ ഉണ്ട് ഡിറ്റർമിനർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ട്രൈ, യൂസ്, this, after. ഇതൊക്കെയാണ് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണോ നോക്കട്ടെ. There used to be a time when I dash run 3 miles at a stretch. എന്താണ് ചോദ്യം? There used to be a time when I dash run 3 miles at a stretch. Can ആണോ, വിൽ ആണോ, ഷുഡ് ആണോ, കുഡ് ആണോ എന്നതാണ് ചോദ്യം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. Language test that assess a person's practical knowledge, skills and language competency are called. Competency എന്ന് പറയുന്ന വാക്കൊക്കെ ഒന്ന് സ്ട്രെസ് ചെയ്യണേ. Competency are called diagnostic test ആണോ, അച്ചീവ്മെന്റ് ആണോ, പ്രൊഫിഷ്യൻസി ആണോ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണോ എന്നുള്ളതാണ് ചോദ്യം. ചോദ്യങ്ങളെല്ലാം ക്ലിയർ ആണല്ലോ? അപ്പൊ എല്ലാവരും ഉത്തരങ്ങളിലേക്കൊക്കെ എഴുതി സെറ്റ് ആയിട്ടിരിക്കുവാണല്ലോ, ഉറപ്പാണേ? നമുക്കെന്നാ ഉത്തരത്തിലേക്ക് പോകാം. നമ്മുടെ ആപ്പിൽ കൂടി, നമ്മൾ ഏത് ആപ്പിൽ കൂടിയാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്? ശ്രീ ലേണിംഗ് ആപ്പിൽ കൂടിയാണ് കേട്ടോ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. ശ്രീ ലേണിംഗ് ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് free classes ഉണ്ട്. ആ free classes കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവും, നമ്മുടെ രീതി എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാവും. Recorded video class, PDF note, mock test, exam, mentor, പിന്നെ സംശയ സാധൂകരണത്തിനായിട്ട് ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഇതെല്ലാമാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വൈകിക്കേണ്ട, ആകെ നമ്മൾ 10 ചോദ്യങ്ങളെ നമ്മൾ നോക്കുന്നുള്ളൂ.
ആദ്യത്തെ ചോദ്യം, Which of the following is not a sub-skill of reading? Comprehension, fluency, transcription, decoding. ഉത്തരം ട്രാൻസ്ക്രിപ്ഷൻ ആണ് കേട്ടോ. ട്രാൻസ്ക്രിപ്ഷൻ ആണ് ഉത്തരം. ഇതില് sub skills of reading Krashen and ടെല്ലറിന്റെ ബേസിസിൽ, ക്രാഷൻ ആൻഡ് ടെല്ലറിന്റെ അഭിപ്രായത്തിൽ, ഈ രണ്ടുപേരുടെ അഭിപ്രായത്തിൽ എന്താണ് പറയുന്നത്? സബ് സ്കിൽസ് ഓഫ് റീഡിംഗ് എന്ന് പറയുന്നത് skimming, scanning, intensive reading, extensive reading ആണ് മെയിൻ ആയിട്ടുള്ള സബ് സ്കിൽസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് സബ് സ്കിൽസ് ഓഫ് റീഡിംഗ് ചോദ്യം വരുമ്പം നിങ്ങൾ ആ ചോദ്യത്തിനകത്ത് റീഡിങ്ങുമായിട്ട് ബന്ധമില്ലാത്തത് നോക്കി എഴുതിയാൽ മതി. അവിടെ ഡീകോഡിംഗ് നമുക്ക് റീഡിങ്ങുമായിട്ട് ബന്ധമുള്ളതാണ്, ഫ്ലുവൻസി ബന്ധമുള്ളതാണ്, കോംപ്രിഹെൻഷൻ ബന്ധമുള്ളതാണ്, ട്രാൻസ്ക്രിപ്ഷന് മാത്രം ബന്ധമില്ല. അപ്പൊ ട്രാൻസ്ക്രിപ്ഷൻ ആണ് നമ്മുടെ ഉത്തരം. ഇനി ഏതൊക്കെയാണ് സോഫ്റ്റ് സ്കിൽസ് എന്ന് സബ് സ്കിൽസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിഞ്ഞിരിക്കണം അല്ലെ? Skimming, scanning, intensive reading, extensive reading, ഇതാണ് മെയിൻ ആയിട്ടുള്ളത്. ഇനി ഈ സ്കിമ്മിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓവറോൾ ഐഡിയ, ഒരു ബുക്ക് നമ്മൾ വായിക്കുമ്പോൾ ഒരു ഓവറോൾ ഐഡിയ കിട്ടുന്നതാണ് സ്കിമ്മിംഗ് എന്ന് പറയുന്നത്. സ്കാനിങ് എന്ന് പറഞ്ഞാലോ ഏകദേശം ഒരു ഓവറോൾ ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിൽ ലൊക്കേറ്റ് ചെയ്ത് നമ്മൾ പോവുകയാണ്. ഒരു പോയിന്റ് ലൊക്കേറ്റ് ചെയ്ത് നമ്മൾ ആ ഒരു പോയിന്റിനെ പറ്റി സ്പെസിഫൈ ചെയ്ത് പഠിക്കുന്നതാണ് നമ്മുടെ സ്കാനിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ സാധാരണ നമ്മൾ ഈ ഡൈവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, വെള്ളത്തിൽ ഡൈവ് ചെയ്ത് ഓരോ സാധനങ്ങളൊക്കെ കാണുന്ന, അവര് ഡൈവ് ചെയ്ത് പല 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 സാധനങ്ങൾ കാണും അല്ലെ? ആ ഡൈവിങ്ങിനെയാണ് നമ്മൾ പറയുന്നത് സ്കിമ്മിങ് എന്ന് പറയുന്നത്. സ്നോർക്കലിംഗ് എന്നൊക്കെ പറയും, അതാണ് സ്കിമ്മിങ് എന്ന് പറയുന്നത്. അതേസമയം പേള്, നമ്മുടെ മുത്ത് കണ്ടുപിടിക്കാനായിട്ട് മുത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ പോവല്ലോ, അതിനെയാണ് നമ്മൾ സ്കാനിങ് എന്ന് പറയുന്നത്. പേൾ ഡൈവിംഗ് ആണ് സ്കാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്ക് പറയാനായിട്ടുള്ളത്. അപ്പൊ പേൾ ഇങ്ങനെ കണ്ടുപിടിക്കാനായിട്ട്, ബുക്കിലൊരു സാധനം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പോകുന്നതാണ് സ്കാനിങ്. സ്കിമ്മിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറോൾ ആയിട്ട് നമ്മൾ നോക്കുന്നതാണ് കേട്ടോ. ഇനി ഇന്റൻസീവ് റീഡിങ്, ആ വാക്കിൽ തന്നെയുണ്ട് ഇന്റൻസീവ് ആയിട്ട് ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിൽ നോക്കി വായിക്കുന്നതാണ് നമ്മുടെ ഇന്റൻസീവ് റീഡിങ് എന്ന് പറയുന്നത്. അതേസമയം എക്സ്റ്റെൻസീവ് റീഡിങ് എന്താ? നമ്മുടെ ഒരു പ്ലഷറിന് വേണ്ടിയിട്ടോ നമ്മുടെ ഒരു ലിഷർ ടൈം ഒക്കെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ റീഡിങ് സ്കില്ലുകൾ ഉപയോഗിക്കാൻ വേണ്ടി, റീഡിങ് സ്കില്ലുകൾ വളർത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എക്സ്റ്റെൻസീവ് റീഡിങ്. കുട്ടികളെ കൊണ്ട് കഥാപുസ്തകമൊക്കെ വായിപ്പിക്കില്ലേ, അതാണ് സംഭവം. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള സബ് സ്കില്ലുകൾ. ഇനി ഇത് കൂടാതെയുള്ള സബ് സ്കില്ലുകൾ ഏതൊക്കെയാണ്? Accuracy, comprehension, self assessment, fluency, decoding, ഇതെല്ലാം വരും. ഒരുപാട് റീഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയാൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പൊ ആ ചോദ്യം ക്ലിയർ ആയല്ലോ. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ, ഈ സബ് സ്കിൽ ഓഫ് റീഡിങ് ആ ആദ്യത്തെ നാലെണ്ണം ക്ലിയർ ആയിരിക്കണം. അടുത്തതിലേക്ക് വരാം. Sometimes I have to work harder than ever before, pushing my own limits, and yes, I do experience burnout. ഈ വാക്കിന്റെ മീനിങ് എന്താണ്? ഈ വരിയുടെ മീനിങ് എന്താണ്? ചില സമയങ്ങളിൽ എനിക്ക് വല്ലാതെ ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. എന്റെ ലിമിറ്റുകളെല്ലാം മറികടന്ന്, push my limits on my own limits, എന്റെ എല്ലാ ലിമിറ്റുകളെയും മറികടന്ന് എല്ലാം ചെയ്യേണ്ടി വരുന്നു. Yes, I do experience burn out. ശരിയാണ്, ഞാനും അവശനാവാറുണ്ട് അല്ലെങ്കിൽ ബേൺ ഔട്ട് ആവാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തളർന്നു പോകാറുണ്ട് എന്നൊക്കെയുള്ള, എക്സോസ്റ്റഡ് ആവാറുണ്ട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ആ ബേൺ ഔട്ടിന്റെ മീനിങ് എന്താണ്? എക്സോഷൻ എന്നുള്ളതാണ് കേട്ടോ മീനിങ്. അതായത് തളർന്നു പോവുക എന്നൊക്കെ ഉള്ളതാണ്, അവിടെ ടയേർഡ് ആവുക എന്നൊക്കെയാണ് അവിടുത്തെ മീനിങ്. ഓക്കെ ആണല്ലോ. അടുത്തതിലേക്ക് പോവാം. He will have reached Dubai by next Wednesday. Identify the tense of the sentence. ഇവിടെ വില്ലുണ്ട്. വില്ലുള്ള സ്ഥിതിക്ക് തന്നെ എന്താണത്? ഫ്യൂച്ചർ ആണ് എന്ന് മനസ്സിലായി. വില്ലുണ്ടെങ്കിൽ വില്ലോ ഷാലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും? ഫ്യൂച്ചർ ആയിരിക്കും അല്ലെ. ഇനി ഫ്യൂച്ചറിൽ തന്നെ നമുക്ക് എന്തൊക്കെയുണ്ട്? സിമ്പിൾ ഫ്യൂച്ചർ ഉണ്ട്, അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് ഫ്യൂച്ചർ എന്ന് പറയും. പിന്നെ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉണ്ട്. ഇനി നമ്മുടെ ചോദ്യത്തിനകത്ത് he will have reached, വില്ലുണ്ട്, have ഉണ്ട്, റീച്ച്ഡ് ഉണ്ട്. അപ്പൊ നോക്കണം, വില്ലുണ്ട്, ഹാവ് ഉണ്ട്, റീച്ച്ഡ് ഉണ്ട്. റീച്ച്ഡ് എന്ന് പറയുമ്പോൾ V3 form ആണ് അല്ലെ. അപ്പൊ എന്ന് ഇവിടെ നോക്കിക്കേ, വില്ലുണ്ട്, subject, will, have, V3 plus subject. എന്താണ് വരുന്നത്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി. പെർഫെക്റ്റ് ആവുമ്പം എന്തൊക്കെ വരും? Will have V3, will have V3. ഇനി സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചുമ്മാ നമ്മുടെ വില്ലോ, വില്ലിന്റെ അവിടെയൊക്കെ ഷാലും കൂടി നിങ്ങളൊന്ന് ഓർക്കുക കേട്ടോ. വില്ലോ ഷാലോ മാത്രം വരുന്നതാണ് ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അതേസമയം ഫ്യൂച്ചർ കണ്ടിന്യൂസ് എന്താണ്? കണ്ടിന്യൂസ് ആണ്. That means it is doing, അത് പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത് പോലത്തെ ഒരു രീതിയാണ് അല്ലെ. അപ്പൊ continuous, I will be going, you will be going, അതായത് ഒരു ഗോയിങ്, പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു രീതിയിൽ ING form അവിടെ വരും. വേർബിന്റെ കൂടെ എന്ത് വരും? ING form വരും. പിന്നെ ഫ്യൂച്ചർ ആണല്ലോ, പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നുള്ള രീതിയാണ്. അപ്പൊ will be വരും. എന്ത് വരും? ബി വരും. അപ്പൊ ഫ്യൂച്ചർ കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ആണല്ലോ, ഓൾറെഡി ഓട്ടോമാറ്റിക്കലി will വരും, കൂടാതെ കണ്ടിന്യൂസ് ആണ്, അപ്പൊ ബിയും വെർബിന്റെ ING ഫോമും വരും. ഇനി പെർഫെക്റ്റ് ആണെങ്കിൽ പെർഫെക്റ്റ് ആണ്, will have V3. Perfect ആണെങ്കിൽ will have V3. ആ ഒരു വരിയിൽ ഒരു ING form അങ്ങനെ ഒന്നുമില്ല, will have V3 ആയിരിക്കും ഉണ്ടാവുക. ഇനി ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Will have been ING. ഇവിടെ എന്താണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ്? അതായത് പെർഫെക്റ്റിന്റെ കാര്യങ്ങളും വരണം, കണ്ടിന്യൂസിന്റെ കാര്യങ്ങളും വരണം. പെർഫെക്റ്റിൽ എന്തൊക്കെയുണ്ട്? Will have ഉണ്ട്. Will have ഇല്ലേ ഇവിടെ? പെർഫെക്റ്റിന്റെ ബേസിസിൽ ഒരു will have ഇല്ലേ ഇവിടെ? ഇനി അതേപോലെ കണ്ടിന്യൂസ് അല്ലേ, അപ്പൊ ING വേണ്ടേ? ING ഇല്ലേ ഇവിടെ? പിന്നെ ഇവിടെ will be എന്നുള്ളത് നമ്മുടെ ഇവിടേക്ക് എത്തുമ്പോ എന്തായി? ബീൻ എന്നുള്ളതായി. അപ്പൊ ഫ്യൂച്ചർ കണ്ടിന്യൂസിന്റെ ബി പ്ലസ് ING എന്നുള്ളത് ഇവിടെ വന്നപ്പോ ബീൻ പ്ലസ് ING എന്നായി. അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. പിന്നെ ഇതിനെ പറ്റിയിട്ടൊരു സംശയം നിങ്ങൾക്ക് വരില്ലല്ലോ. തന്നിരിക്കുന്ന സെന്റൻസിൽ will have V3 form ആണെങ്കിൽ എന്ത് ചെയ്യണം? ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണ്. ഇനി ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് ഉള്ള ആളുകളായ വില്ലും ഹാവും വരണം. അതേപോലെ തന്നെ വില്ല് ഫ്യൂച്ചറിലുള്ളതാണ്, പെർഫെക്റ്റിലുള്ള ആളായ ഹാവ് വരണം. അതേപോലെ തന്നെ ബീനും ഉണ്ടാവും, V3യുടെ ING ഫോമും ഉണ്ടാവും. ക്ലിയർ ആണല്ലോ? അപ്പൊ എക്സാമ്പിൾസും കൂടെ ഒന്ന് നോക്കുക. Will go എന്നുള്ളത് will go സാധാരണ പോലെ will go, അതായത് സിമ്പിൾ ഫ്യൂച്ചർ. ഇനി ഫ്യൂച്ചർ കണ്ടിന്യൂസ്, ഈ ഗ്രാമറുമായിട്ട് ഒരു ബന്ധവും ഇല്ല, അത് ഗ്രാമർ പഠിക്കാൻ തീരെ താല്പര്യമില്ലാത്തവര് ഒന്ന് നോക്കുക കേട്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന കാര്യമാണ്. ഫ്യൂച്ചർ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? I will be going. സാധാരണ ഒരു sentence നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങൾ എപ്പോഴും ഒരു എക്സാമ്പിൾ വെച്ച് പഠിക്കുക. I will go, I will be going എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ്. ഇനി they will have gone, V3 form വരികയാണെങ്കിൽ, ഒരു സെന്റൻസിൽ V3 form, വേറെ എവിടെയും V3 form ഇല്ല, V3 form വരികയാണെങ്കിൽ അയാൾ എന്ത് വിളിക്കാം? ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്ന് വിളിക്കാം. ഇനി പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണെങ്കിലോ പെർഫെക്റ്റിന്റെ ആളുകളും വേണം, കണ്ടിന്യൂസിന്റെ ആളുകളും വേണം. ക്ലിയർ ആണല്ലോ? ഈ ചോദ്യത്തിലൊന്ന് നോക്കിക്കേ, നമ്മുടെ ഇവിടെ will have reached, വില്ലുണ്ട്, have ഉണ്ട്, V3 form ഉണ്ട്. അപ്പൊ നമ്മുടെ ആരോ ഉത്തരം? ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണ് നമ്മുടെ ഉത്തരം. ക്ലിയർ ആണേ?
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
സോറി. അടുത്തത്, the professor spoke for hours but could not communicate to his students. ഒരുപാട് നേരം സംസാരിച്ചെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതായത് ഒരുപാട് നേരം സംസാരിച്ചെങ്കിലും നമ്മൾ കുട്ടികളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ മീനിങ്. അപ്പൊ കമ്മ്യൂണിക്കേറ്റ് പറഞ്ഞാൽ കുട്ടികളിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ ഗെറ്റ് അക്രോസ് എന്നുള്ളതാണ് അവിടെ മീനിങ് കേട്ടോ. അതായത് ആശയവിനിമയം നടത്തുന്നുണ്ട്, എന്നാലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അവരുമായിട്ടൊരു വേവ് ലെങ്ത്തിൽ പിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരിക്കണം അവിടെ മീനിങ്. അപ്പൊ ഗെറ്റ് അക്രോസ് എന്നുള്ളതാണ് കമ്മ്യൂണിക്കേറ്റിന്റെ ഒരു അടുത്ത ഫ്രേസൽ വെർബ് എന്നുള്ള രീതിയിൽ വരിക, ഗെറ്റ് അക്രോസ് ആണ്. ഇനി കുറച്ച് ഫ്രേസൽ വെർബ്സ് നമുക്ക് നോക്കാം അല്ലെ. സാധാരണ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഫ്രേസ്, ഇതെല്ലാം ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ ഇവിടെ കുറച്ചെണ്ണം, ഒരുപാടെണ്ണം ഒന്നിച്ച് പഠിക്കണ്ടല്ലോ, അപ്പൊ കുറച്ചെണ്ണം എടുത്തു എന്നേ ഉള്ളൂ. കോൾ ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിമാൻഡ് ചെയ്യാന്നാണ്. കോൾ ഫോർ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ചെയ്യാം. ദിവസത്തിൽ ഒരു 5 എണ്ണം വെച്ച് പഠിക്കുക, വെറും 5 ഫ്രേസൽ വെർബ്സ് വെച്ച് പഠിക്കുക. അടുത്ത ദിവസം ഒരു 5 എണ്ണം പഠിക്കുക. ഒരു ദിവസം പഠിക്കാതിരിക്കുന്ന ദിവസം ആ പഠിച്ചത് മാത്രം നിങ്ങളൊന്ന് നോക്കുക. ഒരു 10 എണ്ണോ 20 എണ്ണോ പഠിച്ചു കഴിഞ്ഞാൽ അതൊന്ന് റിവൈസ് ചെയ്യുക, എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. നിങ്ങൾക്ക് എന്താണെങ്കിലും പരീക്ഷാ ടൈമിൽ ഓർമ്മ വരും. പഠിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കണക്ഷൻ വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ കോൾ ഫോർ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ചെയ്യാൻ, കോൾ ഫോർ ചെയ്യുക, അത് ഡിമാൻഡ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇനി കോൾ അറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റ് അറ്റ് പ്ലേസ്, ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. കോൾ ഓൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വിസിറ്റ് എ പേഴ്സൺ, ഒരാളെ വിസിറ്റ് ചെയ്യുക. കോൾ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീകോൾ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, റീകളക്ട് ചെയ്യുക. കോൾ അപ്പ് എന്ന് പറഞ്ഞാൽ റീകളക്ട് ചെയ്യുക. പുട്ട് ഓഫ് പോസ്റ്റ്പോൺ ചെയ്യുക. പുട്ട് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേസ് ചെയ്യുക, വളർത്തുക അല്ലെങ്കിൽ റേസ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ്. പുട്ട് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടുപ്പിടുക, പുട്ട് ഓൺ your clothes എന്ന് പറഞ്ഞാൽ വെയർ ചെയ്യുക, ഉടുപ്പിടുക എന്നുള്ളതാണ് മീനിങ്. ഇനി പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? Fire extinguish. Put out fire എന്ന് പറഞ്ഞാൽ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യുക, അത് അണയ്ക്കുക എന്നുള്ളതാണ് meaning. Put up with, tolerate. Put up എന്താണ്? പുട്ട് അപ്പ് റേസ് ആണ്. പുട്ട് അപ്പ് വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ടോളറേറ്റ് ചെയ്യുക. I cannot put up with you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എനിക്ക് നീയുമായിട്ട് ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, കുഞ്ഞുങ്ങളെ ലുക്ക് ആഫ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ടേക്ക് കെയർ ഓഫ് എന്നുള്ളതാണ്. ലുക്ക് അപ്പ്, സെർച്ച് ഫോർ, ഒരു സാധനം നമ്മൾ കണ്ടില്ലെങ്കിൽ അതിനെ നോക്കുന്നതിനെയാണ് നമ്മൾ ലുക്ക് അപ്പ് എന്ന് പറയാ. Look put, be wanted. Look down on, watch with dislike. ഞാനിവിടെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ലുക്ക് ഡൗൺ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കാണുമ്പോൾ അയാളെ പറ്റിയിട്ട് വലിയ താല്പര്യം തോന്നാതെ നമ്മൾ താഴ്ത്തേക്ക് നോക്കിയിരിക്കുന്നു എന്നുള്ള മീനിങ്ങേ ഉള്ളൂ. വാച്ച് വിത്ത് ഡിസ്ലൈക്ക്, ആ ഒരു രീതിയിൽ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്ത് വെക്കുക. ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ താഴ്ത്തേക്ക് നോക്കിയല്ലേ ഇരിക്കുക, ഇഷ്ടമല്ലെങ്കിൽ ലുക്ക് ഡൗൺ ഓൺ, അങ്ങനെ കണക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയും ഞാൻ എടുത്തിട്ട് വന്നിട്ടുള്ളൂ. നമുക്ക് ഫ്രേസൽ വെർബ്സിന് ക്ലാസ് ആയിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ് നമുക്ക് എടുക്കാം, എന്തെങ്കിലും കണക്ഷൻ വെച്ച് നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? This has been a wonderful event and I stand before you to speak for all of us. നിങ്ങൾക്ക് എല്ലാം വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നു. ഫോർ ഓൾ ഓഫ് അസ് എന്നുള്ളതാണ് അവിടുത്തെ വാക്ക്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത്, he is dash best actor I know. എന്തായിരിക്കും? He is the best actor I know. ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ നിങ്ങളുടെ ബെസ്റ്റ് ആക്ടർ എന്നുള്ളത് അവിടെ ബെസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ്. സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ് അവിടെ ഉള്ളതെങ്കിൽ അതിന് തൊട്ട് മുന്നേ നമ്മൾ ദ ആണ് ചേർക്കുക. He is the best actor I know, അങ്ങനെ ഓർത്താൽ മതി. സൂപ്പർലേറ്റീവ് ആണ് അപ്പുറത്ത് കിടക്കുന്നതെങ്കിൽ ഇപ്പുറത്ത് ദി ആയിരിക്കും വരിക. An example of intrinsic motivation. Intrinsic motivation എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളിൽ നിന്നുള്ള ഒരു പ്രേരണയാണല്ലോ, സ്വന്തമായിട്ടുള്ള ഒരു പ്രേരണയാണ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്താണ്? മറ്റൊരാൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ജീവിക്കണമെങ്കിൽ അത് ചെയ്യണം, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു എന്ന് പറയുന്നത് എക്സ്ട്രിൻസിക് ആണ്. ഇവിടെ നോക്കിയേ, playing cricket because you love it. ഇത് സൈക്കോളജി ബേസിസിൽ നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. ഇംഗ്ലീഷിന്റെ PYQ-യിലാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഇംഗ്ലീഷിന്റെ സെക്ഷനിലാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ ഇംഗ്ലീഷിൽ സൈക്കോളജിയുടെ ബേസിസിലുള്ളതും വരാം, ഇംഗ്ലീഷിന്റെ ബേസിസിലുള്ളതും വരാം. പക്ഷെ നമുക്കിതിവിടെ പഠിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. Playing cricket because you love it, നിനക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നീ ക്രിക്കറ്റ് കളിക്കുന്നു. ബാക്കിയൊക്കെ നോക്കിക്കേ, going to work for money, മണിക്ക് വേണ്ടി. അതായത് ഇതെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല അല്ലെ. Helping others, hoping for praise, നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നത് ഓക്കെ, ഹോപ്പിംഗ് ഫോർ പ്രേസ്, ആരെങ്കിലും ഒക്കെ ഒന്ന് അനുമോദിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് തെറ്റായ കാര്യമാണ്. അതല്ല ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആയിട്ട് വരുന്നത്. ഉത്തരം എന്താണ്? Playing cricket because you love it, going on a trip because you were asked to. മറ്റുള്ളവർ പറഞ്ഞത് കാരണം ട്രിപ്പിന് പോകുന്നതും ഇൻട്രിൻസിക് മോട്ടിവേഷൻ അല്ല. ഇനി which of the following is a determiner? ആ വാക്കിൽ തന്നെ ഡിറ്റർമൈൻ ചെയ്യുക എന്നൊന്ന് സൂചിപ്പിക്കുക എന്നുള്ളത് നമ്മൾ എപ്പോഴും എന്താ പറയാ? This, that, it ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഡിറ്റർമിനേഴ്സ് ചെയ്യുന്നത്. അപ്പൊ ഡിറ്റർമിനേഴ്സ് ഏതൊക്കെയാണ് വേണമെങ്കിൽ എഴുതി വെക്കാം. This, that, these, those, ഇതെല്ലാമാണ് ഡിറ്റർമിനേഴ്സ് എന്ന് പറയുന്നത്. article എന്ന് പറയുന്നത് എ, ആൻ, ദാ ആണ്. അതേപോലെ തന്നെ ക്വാണ്ടിഫയേഴ്സ്, ക്വാണ്ടിഫയേഴ്സ് പറഞ്ഞാൽ ക്വാണ്ടിറ്റി കാണിക്കാനായിട്ടുള്ളത്. Some, every, few, little, few അങ്ങനെയൊക്കെ പറയുന്നതാണ് ക്വാണ്ടിഫയേഴ്സ്. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നത് പൊസസീവ് അഡ്ജക്റ്റീവ്സ് എന്ന് പറയും. അതായത് mine, my, his, his, her, its, our, their, theirs. അതായത് പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പൊസസീവ്നെസ് കാണിക്കുന്ന എപ്പോഴാണ്? എൻ്റെ, നിന്റെ എന്നൊക്കെ പറയുമ്പോഴല്ലേ, അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. പൊസസീവ് അഡ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് my, your, etcetera. അപ്പൊ ഡിറ്റർമിനർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു സാധനം ഡിറ്റർമിൻ ചെയ്യാനായിട്ട്, സൂചിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ട്രൈ വെച്ച് നമ്മളൊന്നും സൂചിപ്പിക്കില്ല, യൂസ് വെച്ചൊന്നും സൂചിപ്പിക്കില്ല, ആഫ്റ്റർ വെച്ചും സൂചിപ്പിക്കില്ല. ദിസ്, ഇത് സൂചിപ്പിക്കുകയാണ്. We are pointing out something അല്ലെ, അങ്ങനെ പറയുന്നതാണ് നമ്മുടെ ഡിറ്റർമിനേഴ്സ് എന്ന് പറയുന്നത്. This, that, these, those ഒക്കെ.
നിങ്ങൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, PDF നോട്ടുകൾ, മോക്ക് ടെസ്റ്റുകൾ, എക്സാം, ഡബിൾ മെന്റർ, ഡൗട്ട് ക്ലിയറൻസിനുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ലൈവ് ക്ലാസ്സസുകൾ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ലൈവ്, മിനിമം രണ്ടോ മൂന്നോ ലൈവ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ഒരു ചിട്ടയായ ടൈം ടേബിളോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ വരിക. വാട്സപ്പിൽ നമുക്കൊരു ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ട്, ടെലിഗ്രാമിൽ ഒരു ക്വിസ് ഗ്രൂപ്പ് ഉണ്ട്. കൃത്യം 8:30 ആകുമ്പോൾ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ക്വിസുകൾ അവൈലബിൾ ആയിരിക്കും, ക്വിസ് ബോട്ട് വഴി ക്വിസുകൾ അവൈലബിൾ ആയിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ശനിയാഴ്ച റിവിഷനും ഞായറാഴ്ച റിവിഷൻ എക്സാമും, റിവിഷന് വേണ്ടിയുള്ള സമയം ശനിയാഴ്ച തന്ന് ഞായറാഴ്ച ആ ആഴ്ചയിൽ പഠിച്ച എല്ലാ കാര്യങ്ങളോടും കൂടി ഒരു എക്സാമും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ free classes കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടത് ശ്രീ ലേണിംഗ് ആപ്പാണ്. ശ്രീ ലേണിംഗ് ആപ്പാണ്. ശ്രീ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ free classes എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കുറച്ച് സബ്ജക്ട്സിന്റെ ക്ലാസ്സുകൾ അവിടെ അവൈലബിൾ ആണ്. അതെല്ലാം കണ്ട് ഈ റിസൾട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ Aims Study Centre വന്ന് ചേരുക.
അടുത്തത്, there used to be a time when I run 3 miles at a stretch.
ഇവിടെ എന്തായിരിക്കും? There used to be a time, past ആയിട്ടുള്ളൊരു കാര്യമാണ്, പണ്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ക്യാൻ ഉപയോഗിക്കും, പാസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പം അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആയ കുഡാണ് നമ്മൾ ഉപയോഗിക്കുക. When I could run 3 miles at a stretch, ക്യാനിൻ്റെ past tense ആയിട്ടുള്ള കുഡാണ് നമ്മൾ ഉപയോഗിക്കുക. കാരണം പണ്ടെപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. There used to be a time, അങ്ങനെ ആലോചിക്കുക. പാസ്റ്റ് ആണല്ലോ, അപ്പൊ ക്യാൻ വരില്ല. When I could run 3 miles at a stretch, കുഡാണ് കേട്ടോ വരിക. ഇനി അടുത്തതിലേക്ക് പോകാം. Language test that assess a person's practical language skills and language competency are called. അവിടെ ഞാൻ കോമ്പീറ്റൻസിയുടെ വാക്കിൽ നമ്മൾ കൂടുതൽ സ്ട്രെസ് കൊടുക്കാൻ പറഞ്ഞിരുന്നു. പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ആണ് കേട്ടോ. അത് എന്തുകൊണ്ടാ നമ്മൾ ഈ സ്കൂളുകളിൽ പ്രൊഫിഷ്യൻസി അവാർഡ് എന്തിനാ കൊടുക്കുന്നത്? ചില സ്കൂളുകളിലൊക്കെ പ്രൊഫിഷ്യൻസി അവാർഡ് എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് കൊടുക്കും ഓരോ ക്ലാസ്സിലും. എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതായത് A+ മേടിച്ച കുട്ടി അല്ലെങ്കിൽ ടോപ്പറായ കുട്ടിക്ക് കൊടുക്കുന്നതാണ് പ്രൊഫിഷ്യൻസി അവാർഡ്. എന്തുകൊണ്ടാണ് പ്രൊഫിഷ്യൻസി എന്ന് പറഞ്ഞ വാക്ക് വന്നത്? മറ്റൊന്നുമല്ല, ആ കുട്ടി മാസ്റ്റർ ചെയ്തിട്ടുണ്ട് ആ subject. That's why he got good marks. അങ്ങനെയാണല്ലോ നമ്മൾ പറയുക. അപ്പൊ ആ കുട്ടി നന്നായി പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മീനിങ്. അപ്പൊ കോമ്പീറ്റൻസി, കോമ്പീറ്റന്റ് ആവുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നല്ല പ്രാഗൽഭ്യമുണ്ട് അല്ലേ? അപ്പൊ ലാംഗ്വേജ് കോമ്പീറ്റൻസി ഉണ്ടെങ്കിൽ അത് അസസ് ചെയ്യുന്നത് ഏത് ടെസ്റ്റിൽ കൂടിയാണ്? പ്രൊഫിഷ്യൻസി ടെസ്റ്റിൽ കൂടിയാണ്. ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, നമ്മൾ പഠിച്ച എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്ത് പിന്നെ റെമഡിയൽ ടീച്ചിങ് വഴി നമ്മൾ ആ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് അല്ലേ? അച്ചീവ്മെന്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സാധനം പഠിച്ചു കഴിഞ്ഞോ, ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞോ ഒരു ടീച്ചർ ഇടുന്നതാണ് അച്ചീവ്മെന്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ ഈ എഴുതുന്നതെല്ലാം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളാണ് അല്ലേ? അതായത് ഇപ്പോൾ ഒരു ജോലിക്ക് കയറണമെങ്കിൽ ഇപ്പോൾ RRB, SSC എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ KTET, LPUP, ഇതെല്ലാം എന്താണ്? നമ്മളുടെ കഴിവുകളെ, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡിന് അഭിരുചിക്ക് അനുസരിച്ചിട്ടല്ല, ആപ്റ്റിറ്റ്യൂഡ് അളക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളാണ് അല്ലെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അപ്പം ഇതൊന്നുമല്ല ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അല്ലെങ്കിൽ ലാംഗ്വേജ് കോമ്പീറ്റൻസിക്കുള്ളത്. അപ്പം അത് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ആണെന്നുള്ളത് ഓർക്കുക. ഇനി ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? വളരെ ചെറിയൊരു പരീക്ഷയായിരുന്നു. അതിൽ നമ്മൾ അനുബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. അതായത് തുടക്കക്കാരെന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. നല്ലോണം ഇംഗ്ലീഷ് നല്ലോണം അറിയാവുന്നവർക്ക് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് കേട്ടോ. കാരണം ഈ ഫ്യൂച്ചർ ടെൻസ് അതേപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട. ഇപ്പൊ ഫ്യൂച്ചർ പഠിച്ചു കഴിഞ്ഞില്ലേ, ഇനി ഇതേപോലെ തന്നെയല്ലേ പാസ്റ്റ്. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ നമ്മൾ ഏതെങ്കിലും ചോദ്യം വരുമ്പോൾ അതിനകത്ത് പാസ്റ്റ് ടെൻസ് വരും. അപ്പൊ നമ്മൾ അവിടെ അത് പഠിക്കും. അപ്പൊ അത്രയും സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഈ ടെൻസ് എന്ന് പറയുന്നത്. അതിനെ ആലോചിച്ച് നിങ്ങൾ ഒരുപാട് തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് വെറും 10 ചോദ്യം മാത്രം, നിങ്ങളുടെ അധിക സമയം എടുക്കാതെ 10 ചോദ്യം മാത്രമേ ഉള്ളത്. ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വിട്ടാലും മതി കേട്ടോ. ഞാൻ ഈ സംസാരിക്കുന്നത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വിട്ടാൽ മതിയേ.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ 10 ചോദ്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണുന്ന ഒരു സെറ്റ് ഓഫ് PYQസുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.